ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് രണ്ട് വ്യത്യസ്തമായ ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരു വിശദമായിട്ടുള്ള വീഡിയോ തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. കാരണം ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾക്ക് നമ്മുടെ ഫോണിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്. ഓരോ ചിട്ടിയെക്കുറിച്ചുള്ള സംശയങ്ങളും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നതിലൂടെ തന്നെ പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയെടുത്തുകൊണ്ട് തന്നെ ചിട്ടി ചേരാനൊക്കെ ഒരു വേദി കൂടിയാണ് ഈ നമ്മുടെ യൂട്യൂബ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം, മീൻസ് നിങ്ങൾ ചിട്ടി ചേർന്ന് ആ ചിട്ടി പിടിച്ച് എന്താവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ച് എന്ന് ഒരു ഷോർട്ട് വീഡിയോ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നിർബന്ധമില്ല. അപ്പൊ ഒരു ഷോർട്ട് വീഡിയോ ഒരു മിനിറ്റിലോ അല്ലെങ്കിൽ 2 മിനിറ്റിലോ ഒതുങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. കാരണം ആ വീഡിയോ നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് വഴി നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ മറ്റുള്ളവർ കാണുന്ന സമയത്ത്, ആ വീഡിയോ കാണുന്ന സമയത്ത് അവർക്ക് കൂടി ഒരു പ്രചോദനമാകും, ചിട്ടി ചേരാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനൊക്കെ ഒരു പ്രചോദനമായി മാറും. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ പല ആളുകൾക്കും പ്രചോദനമാകുകയും അവരതിനെക്കുറിച്ച് പറയുകയും ഇല്ലെങ്കിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ നമുക്ക് വോയിസ് മെസ്സേജ് ആയിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാറുണ്ട്. അപ്പോൾ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മറ്റുള്ളവർക്ക് കൂടി ഒരു ഉപയോഗപ്രദമായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് അങ്ങനെ ചെയ്ത് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് പറയാൻ പോകുന്നത് രണ്ട് ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് മാസം 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയും, അതേപോലെ തന്നെ 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയും. രണ്ടും 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. കാലാവധിയിലാണ് വ്യത്യാസം വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ അടയ്ക്കുന്ന ഡിനോമിനേഷനിലും വ്യത്യാസമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കാരണം മാസം 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി, അതേപോലെ തന്നെയാണ് മാസം 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി. കാരണം ഇതിൽ വരുന്ന സമയത്ത് രണ്ടും 10 ലക്ഷത്തിന്റെ ചിട്ടികളാണ്. കാലാവധിയിലും ഡിനോമിനേഷനിലാണ് വ്യത്യാസം വരുന്നത്. കാരണം ഇത് 25,000 രൂപ വെച്ചിട്ടാണ് മാസ അടവ് വരുന്നത്. കാലാവധി 40 മാസമാണ്. അപ്പൊ 40 ആളുകളാണ് ഉണ്ടാകുക. അതേ സ്ഥാനത്ത് ഇത് മാസം 10,000 രൂപ വെച്ചിട്ടാണ് അടവ് വരുന്നത്. ഇതിൽ 100 ആളുകളുണ്ടാവും.
ഇതും 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. ഇത് സാധാ നോർമൽ ചിട്ടിയാണ്. മാസം ഒരു ലേലം മാത്രം നടക്കുന്ന ചിട്ടിയാണ്. അപ്പൊ മാസം ഒരാൾക്ക് ചിട്ടി കിട്ടും, ചിട്ടി പിടിക്കാം. അതാണ് ഇതിനെക്കുറിച്ച് ബേസിക് ആയിട്ട് പറയാനുള്ളത്. ഈ ചിട്ടി 30% താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾക്ക് കിട്ടുന്നത് 7 ലക്ഷം രൂപയാണ്. അതായത് ഈ 25,000-ന്റെ ചിട്ടിയിൽ. അതേപോലെ തന്നെ 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന ചിട്ടിയിലും 30% താഴ്ന്ന് മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് 7 ലക്ഷം രൂപയാണ്. അപ്പൊ രണ്ടും 30% താഴ്ന്ന് മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് ലഭിക്കുന്ന തുക പറയുന്നത് 7 ലക്ഷം രൂപയാണ്. പക്ഷെ ഇതിൽ 40 ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ 40-ൽ 30% വിളിക്കാൻ ചിലപ്പോൾ ഒരു 10ഓ 15ഓ ആളുകളെ ഉണ്ടാകുള്ളൂ. അതേ സമയത്ത് ഇത് 100 മാസ ചിട്ടി ആയതുകൊണ്ട് 100 ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ 30% താഴ്ത്തി പിടിക്കാൻ ഏകദേശം ഒരു 45ഓ അല്ലെങ്കിൽ 50 60 ആളുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പറഞ്ഞു ഞാൻ മാസം ഒരു ലേലം നടക്കുന്ന ചിട്ടിയാണ്. അപ്പോൾ ഒരു മാസം ഒരാൾക്കേ ചിട്ടി ലഭിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഈ ചിട്ടി വരുന്നത്. ഈ ചിട്ടി 30% താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ സെക്കൻഡ് അടവ് വരുന്നത് 18,750 രൂപയാണ്. അതായത് 30% താഴ്ന്ന് ഈ ചിട്ടി മിനിമത്തിന് പോകുന്ന സമയത്ത് രണ്ടാമത്തെ അടവ്, ആദ്യത്തെ അടവ് 25,000 രൂപ നമ്മൾ അടയ്ക്കുന്നു, രണ്ടാമത്തെ അടവ് വരുന്നത് 18,750 രൂപയാണ്. അതുപോലെ തന്നെ ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോകണം? അത് ചിലപ്പോൾ 5 മാസം പോകാം, അല്ലെങ്കിൽ 10 മാസം പോകാം, ചിലപ്പോൾ 15 മാസം വരെ പോകാം. അങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ അത്രയും മാസം വരെ നമുക്ക് 18,750 രൂപ അടച്ചാൽ മതി. ചിട്ടി വിളിയാകുന്ന സമയത്ത്, അതായത് 30% താഴ്ത്തി പിടിക്കാൻ ആളില്ലാതെ ആകുന്ന സമയത്ത് ചിട്ടി വിളിയാകുകയും അങ്ങനെ വിളിയാകുന്ന സമയത്ത് ഈ 18,750 എന്നുള്ളത് ചിലപ്പോൾ 20,000 രൂപ വരും, 22,000 വരും, അങ്ങനെ 25,000 രൂപ വരും. അത് ഈ ചിട്ടി പിടിച്ചു പോകുന്നതിൻ്റെ ചിട്ടി താഴ്ത്തി പിടിക്കുന്ന സംഖ്യയാണ് ഇതിൽ ഡിവിഡൻ്റായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഓരോ മാസവും ലേലം നടത്തും. ആ ലേലത്തിൽ ചിട്ടി എത്ര രൂപയാണ് താഴ്ന്നു പോകുന്നത്, ആ താഴ്ന്നു പോകുന്ന സംഖ്യയിൽ നിന്ന് ഈ 40 ആളുകൾക്കാണ് ഡിവിഡൻ്റായിട്ട്, അതായത് വീതപ്പലിശ എന്ന് പറയും, അങ്ങനെ ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇത് വരുന്ന സമയത്ത് 30% താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ സെക്കൻഡ് അടവ് വരുന്നത് 7,500 രൂപയാണ്. അപ്പോൾ ഇത് 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് രണ്ടാമത്തെ അടവ്, ആദ്യത്തെ അടവ് നമ്മൾ 10,000 രൂപ അടച്ചു, രണ്ടാമത്തെ അടവ് വരുന്നത് 7,500 രൂപയാണ്. അങ്ങനെ 30% താഴ്ന്ന ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ ഇതിൽ 7,500 രൂപ അടച്ചാൽ മതി. ചിട്ടി 30% താഴ്ത്തി വിളിക്കാൻ ആളില്ലാതെ ആകുന്ന സമയത്ത് ചിട്ടി വിളിയാകുകയും വിളിയാകുന്ന സമയത്ത് ഈ അടയ്ക്കുന്ന സംഖ്യയിൽ വ്യത്യാസം വരും. 7,500 എന്നുള്ളത് 8,000 വരും, 9,000 വരും, അങ്ങനെ 10,000 രൂപ വരും. കാരണം ഇതും ഇതേപോലെ തന്നെ നമ്മൾ മാസം വിളിക്കുന്ന താഴ്ത്തി വിളിക്കുന്ന തുകയാണ് ഡിവിഡൻ്റായിട്ട്, അതായത് വീതപ്പലിശയായിട്ട് ഇതിൽ ഈ 100 അംഗങ്ങൾക്ക് കൊടുക്കുന്നത് ഇല്ലെങ്കിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ ചിട്ടിയിൽ KSFEയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 50,000 രൂപയാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടിയിലും KSFEയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 50,000 രൂപയാണ്. അല്ലേ? രണ്ടിലും, കാരണം 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ്, രണ്ടിലും KSFEയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 50,000 രൂപയാണ്. അപ്പൊ ഈ ചിട്ടി മിനിമത്തിന്റെ താഴത്തിൽ ചിട്ടി പിടിക്കാൻ ആളില്ലാതെ സമയത്ത് മാക്സിമം ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 9,50,000 രൂപയാണ്. അതായത് 9.5 ലക്ഷം രൂപയാണ് മാക്സിമം ലഭിക്കുന്നത്. കാരണം ഇതിൽ KSFEയുടെ ഫോർമാൻ പറയുന്നത് 50,000 രൂപയാണ്. അത് കുറച്ച് മാക്സിമം നിങ്ങൾക്ക് ലഭിക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് 9,50,000 രൂപയാണ്. അതേപോലെ തന്നെയാണ് 100 മാസത്തിന്റെ ചിട്ടിയിലും മാക്സിമം ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 9,50,000 രൂപ തന്നെയാണ്. ഇതിലും 9,50,000 രൂപ തന്നെയാണ് നിങ്ങൾക്ക് മാക്സിമം ലഭിക്കുന്നത്. പിന്നെ ചിട്ടി എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചിട്ടി ചെയ്യുന്നത്. കാരണം നമുക്കൊരു ചിട്ടി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ചിട്ടിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പല ആളുകളും കോണ്ടാക്ട് ചെയ്തത് ഇന്ന ചിട്ടി എങ്ങനെയാണ് അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ KSFEയുടെ ഏകദേശം 684 ബ്രാഞ്ചാണ് ഉള്ളത്. ഓരോ KSFEയുടെ ശാഖകളിലും ഏകദേശം ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു 25 ചിട്ടികൾ വരെ ഒരു സാമ്പത്തിക വർഷത്തിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് 17,100 ചിട്ടികൾ KSFEയുടെ ഈ വിവിധ ബ്രാഞ്ചുകളിൽ ഒരു സാമ്പത്തിക വർഷം ചെയ്യാറുണ്ട്. കൂടുതലല്ലാതെ കുറയില്ല. അപ്പോൾ 17,100 ചിട്ടികളോളം ചെയ്യുന്ന സമയത്ത് അത് പല ഡിനോമിനേഷൻ, അതേപോലെ പല സ്ഥല, പല കാലാവധി, അതേപോലെ തന്നെ 2 division, 3 division, multi division, double multi division, ഇത് സാധാ നോർമൽ ചിട്ടി, അങ്ങനെ പല വിധത്തിലുള്ള ചിട്ടികളാണ് KSFEയുടെ ഈ 684 ബ്രാഞ്ചുകളിലായിട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരു ചിട്ടിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ചിട്ടി തന്നെ എല്ലാ ബ്രാഞ്ചിലും ഉണ്ടാകണമെന്നില്ല. കാരണം ആ ചിട്ടി ആ ബ്രാഞ്ചിന്റെ ഏരിയ ബേസ് ചെയ്തുകൊണ്ട് തന്നെ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ ആ ഓരോ ബ്രാഞ്ചുമാണ് തീരുമാനിക്കുന്നത്. കാരണം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 1 കോടിന്റെ ചിട്ടി ഇപ്പോൾ ചിലപ്പോൾ എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യണമെന്നില്ല. കാരണം മാസം 1 ലക്ഷം രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 1 കോടിയുടെ ചിട്ടി, ഈ 1 കോടിയുടെ ചിട്ടി എന്ന് പറയുമ്പോൾ ഇത് എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യണമെന്നില്ല. കാരണം മാസം 1 ലക്ഷം രൂപ വെച്ചിട്ട് അടയ്ക്കണം, കാലാവധി 100 മാസമാണ്. അപ്പോഴാണ് 1 കോടി രൂപയുടെ സ്ഥലയായി മാറുന്നത്. അപ്പൊ മാസം 1 ലക്ഷം രൂപ വെച്ച് എടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ള 100 ആളുകൾ ചേരുമ്പോഴാണ് ഈ 1 കോടിയുടെ ചിട്ടി ചെയ്യുന്നത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചും നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയുടെ സ്ഥലയുടെ ചിട്ടിയാണ് വേണ്ടതനുസരിച്ച് നിങ്ങളുടെ വീടിനടുത്തുള്ള മെയിൻ ബ്രാഞ്ചുകൾ ഉണ്ടാവും, അതേപോലെ സാധാ ചെറിയ ബ്രാഞ്ചുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എത്ര രൂപ അടയ്ക്കാൻ കഴിയുമോ അതിന് അനുയോജ്യമായിട്ടുള്ള ചിട്ടികൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കുകയും പിന്നെ ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിലും ആ ബ്രാഞ്ചിൽ ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ ജാമ്യത്തിന്റെ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഉറപ്പ് വരുത്തിയ ശേഷം നിങ്ങൾക്ക് ചിട്ടി ചേരാം. കാരണം നമ്മൾ ചിട്ടി ചെയ്യുന്ന ചിട്ടിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ആളുകളും മെസ്സേജ് അയക്കും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. നിങ്ങളെല്ലാം അന്വേഷിച്ച് നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രം ചിട്ടിയിൽ ജോയിൻ ചെയ്യുക. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരെയും അങ്ങനെ നിർബന്ധിക്കാറൊന്നുമില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നു, അത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരപ്രദമാകുമെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലാത്ത ആളുകൾ ഈ വീഡിയോ കാണണമെന്നേ ഇല്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോയാൽ പോകാം. താല്പര്യമുള്ളവർക്ക് വീഡിയോ കാണാം. ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രാഞ്ചുകൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഉറപ്പ് വരുത്തി അതിൽ എല്ലാ കാര്യം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ചിട്ടി ചേരുക. അതേപോലെ തന്നെ ഈ രണ്ട് ചിട്ടി പറയുന്നത് ഒന്ന് കാലാവധി കൂടി 100 മാസത്തിന്റെ, പിന്നെ 40 മാസത്തിന്റെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ളത് ആയതുകൊണ്ട് തന്നെ കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറയും. കാരണം പല ആളുകൾക്കും ചിട്ടിയെക്കുറിച്ചുള്ള ധാരണയില്ലായ്മയും അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് അവർക്കും കൂടി മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് പല ആളുകളും ഈ ചിട്ടിയെക്കുറിച്ച് അറിയുന്നവർ വന്നിട്ട് കമന്റ് ചെയ്യും, എന്തിനിങ്ങനെ നീട്ടി വലിച്ച് വീഡിയോ ചെയ്യുന്നില്ലെങ്കിൽ എന്തിന് ഇത്ര ലോങ് വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഷോർട്ടാക്കി ചെയ്തുകൂടെ എന്ന് പറയും. നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അറിയുന്നവർക്ക് പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ട കാര്യം വരുന്നില്ല, അവർക്ക് ഓൾറെഡി അറിയാലോ. അപ്പൊ അറിയാത്തവർക്കാകുമ്പോൾ കുറച്ച് വിശദമായിട്ട് പറയുന്ന സമയത്ത് അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി മനസ്സിലാകുകയും അതിന് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയുകയും തൊട്ടടുത്തുള്ള KSFE ശാഖയുമായി ബന്ധപ്പെട്ട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് പിന്നെ കുറച്ചും കൂടി ആധികാരികമായിട്ട് ബ്രാഞ്ചുകളിൽ ചെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ചിട്ടി ചേർന്ന് നിങ്ങൾക്കുണ്ടായ അനുഭവം ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കി നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നവർ അയച്ചു തരിക. അപ്പോൾ നമ്മളത് നമ്മുടെ ചാനൽ വഴി അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.